ഇതാ മടിയൻ വന്നിട്ടുണ്ട്. ഇന്ന് ഈ ഡിങ്ക വാവാച്ച പറഞ്ഞ ഡിങ്കനെ കൂട്ടിയായിട്ടാ കിട്ടാൻ. എന്നിട്ടിതാ വന്നിട്ടിരിക്കുന്നൊക്കെ ടൂറിന് പോകുന്ന പോലെ തെരണ്ടി പിടിക്കാൻ വേണ്ടിട്ട്. ഇന്ന് എന്ത് നടക്കുന്ന നോക്കാം. അയ്യാ ഡിങ്കന്റെ വീട് കേട്ടാ ഒന്നും കിട്ടില്ല. ഇനി ഇന്നെന്നാ നോക്കാം. കോട്ടയത്തിന് ടീമും വന്നിന്. ഇന്നലെ കിട്ടാത്ത പോലെ
കഴിച്ചില്ല വീഡിയോ എടുത്താ.
വാവാച്ചി ടൂറിനാട്ടാ പോയിനി. അടിയൻ വന്നിട്ടുണ്ടേ. ഇന്ന് ഫുള്ള് സെറ്റപ്പിലാ വന്നത്. തെരണ്ടിന്റെ റീല് കാണിച്ചു കൊടുത്തറ. കടലിൽ കീഞ്ഞിട്ട് മറ്റേത് എറിയാൻ വേണ്ടി പറ്റുന്നില്ല. ലോട്ട വേപ്പ് കളിക്കല് കുറച്ച് മുഷ്കില. അതുകൊണ്ട് രണ്ട് റീല് ഇതാ കാണാൻ കണ്ട. ഇന്ന് തെരണ്ടിനെ പിടിക്കളാ. നീ മംഗലത്തിന് വന്നയാ എന്നാ സെറ്റല്ലേ? കോട്ടയത്തിന് വന്നയാന്ന്. SJ അല്ലേ ഇന്ന്? SJ ലൊട്ടകൾ. ഓക്കെ.
ഡിങ്കന്റെ മുറിയാ മുറി.
ഡിങ്കന്റെ പറി.
ഇതാ ഇന്നലത്തെ കഴിഞ്ഞു. ഇതാ ഇന്ന് നമ്മ എന്തായാലും പിടിക്കും. ബാവാച്ചിനെ കൂട്ടിട്ട് വന്നിന് പിടിക്കാൻ വേണ്ടി. നല്ല നെയ്യിന്റെ മത്തിയ ശൈലിയാണ്. മുറിയണ്ട ഇതെല്ലാം പൊരിക്കണം.
എടാ ബാക്കി അവിടെ വെച്ചാടാ, ഞാൻ കൊണ്ടുപോയിക്കോളാം. ഒന്നും കിട്ടിയില്ലെങ്കിൽ.
8, 10, 9 എണ്ണം വേണം. 8 എണ്ണ ആക്കിയത്.
മറ്റേ പറയാന്നാളി നോക്കി നോക്കി.
ഒരു ലൊട്ടക്കും വേപ്പളക്കം അറിയില്ല. അതുകൊണ്ട് മൂപ്പറാന്ന് എനിക്ക് വേപ്പിളക്കി തരുന്നത്. അങ്ങ് അറ്റത്തേക്ക് പോയിട്ട് അറിയണം, അങ്ങ് പോണം. അപ്പൊ ഈ സാധനം പോയിട്ട് ഇട്ടിട്ട് ഇന്ന് നമ്മയും പിടിക്കും കേട്ടോ.
ഇറക്കേന്ന്.
സാഹസികമായിട്ട് നോക്കാം. ഇതാ പാവത്താൻ അങ്ങ് പോയിട്ട് ഇളക്കുന്നുണ്ടോ? അങ്ങ് പോയിട്ട് ഇളക്കണം. ഇനിയുമല്ല, ഇതിന്റെ ഡബിൾ ഇരട്ടി പോണം. എന്നിട്ടാണ് ഈ സാധനം അവിടെ എത്തിക്കുന്നത്. തെരണ്ടി അടിച്ചിട്ടുണ്ട്. നമുക്കല്ല, നമ്മളിപ്പുറം ചൂണ്ടിട്ടോണ്ടിരുന്നവർക്കാണ്. കേറോക്ക് നല്ല ഫൈറ്റിംഗ് ആണ്. ഇപ്പോഴേ കരമ എത്തൂല പ്രേക്ഷകരെ. എടത്തര സാധനമായിരിക്കും അല്ലേ? അല്ലേ? നന്ന വലുതല്ല അല്ലേ? ചെറു ഒരു മീഡിയം സൈസ് സാധനമായിരിക്കും. അപ്പത്തേക്ക് ഓടി വന്നിനി വല്ല മടിയനും മടിയില്ലാത്തനും ഇടത്തരം മടിയല്ല.
ഒതുങ്ങിക്കോ ഒതുങ്ങിക്കോ ഒതുങ്ങിക്കോ. ഞാൻ ക്യാമറമാനിന്റെ പ്രോണല്ലോ ഭഗവാനെ.
ഇല്ല ഇല്ല, ടൈറ്റാണ് ടൈറ്റാണ്, ടൈറ്റായി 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 ടൈറ്റായി. തളരട്ടെ തളരട്ടെ. ഏ ഇതാ ലാസ്റ്റ് എത്താൻ, ഇത് എത്തിയിരിക്കുകയാണ്, ഇപ്പെത്തും. മെല്ലെ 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 മതി. ഇതമ്മ കോട്ടയത്ത് ഇറക്കിയ ആളാണേ രണ്ടാള്. എടാ മുങ്ങട്ടാ ആയിട്ടടാ. എടാ ബാക്കോട്ട് വാ, ബാക്കോട്ട് വാ. ഓന് കൊടുത്തേ ചൂണ്ട. എടാ ഇവിടെ എത്തി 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 എത്തി. ഒരാള് വലിക്ക്, ഒരാള് പോടാ, രണ്ടാള് പോ. നോക്കണേ, വാല് നോക്കണേ. അങ്ങനെ വാ. ഇതാ ചേഞ്ച് സാധനം. യാ മോനെ, വിടല വിടല, ഇല്ല ഇല്ല. എടാ കൊള്ളിട്ടാ, അതിന് കൊണ്ടിട്ടാ. അത് ഒടിഞ്ഞു ഒടിഞ്ഞു ഒടിഞ്ഞു. വിടല, ആ സാധനം വിടല. ആ ഗ്ലൗസ് കൊടുത്തേ. ഒടിഞ്ഞു ഒടിഞ്ഞു, അത് ഒടിക്ക്. രണ്ടാൾ പിടി, പിടിക്കടിക്ക, വലിക്കടാ, വലിക്കേ. വലി, ഞാനിരുന്ന് വലിക്കേ. എന്നാ ഒന്നും കൂടിയോ ഓട്ടെ കേറ്റേ വരുന്നേ, വലിക്കടാ, ഒന്നടാ. അത് ഞാൻ ജസ്റ്റ് ആക്കിക്കോ, അത്രേ ഉള്ളൂ. പിന്നെ അല്ല പുള്ളി 100 100. എടുത്തിട്ടാ 100 പോരാ. കേറ്റ് കേറ്റ്, കുറച്ചും കൂടി പോട്ട്.
പോം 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 പോം.
വാ വാ വാ, വലിച്ച് എല്ലാരും പിടിച്ചോ.
വിടറാ, കുറച്ചുകൂടി ഇങ്ങോട്ട് വരട്ടെ.
എടാ ഡിങ്ക, കമ്പി വളയുന്നുണ്ടാ?
ആ തിരിക്കടാ. ആ കമ്പി ഒടിഞ്ഞ്, കമ്പി ഒടിഞ്ഞ് ഒടിഞ്ഞ് ഒടിഞ്ഞ്.
ഞങ്ങൾ ഇതിലൊന്ന് പിടിച്ചാ.
എങ്ങനെ കേറല്?
എല്ലാരും പിടിച്ചാ
കുട്ട, നമ്മടെ കുട്ട. ഏ, ഏ, ഏ. ഇതാ തൊപ്പി. ചൂണ്ട നോക്കണ, ചൂണ്ട കാല് നോക്കണ, കാല് നോക്കണേ. സീൻ സീൻ മടിയനാ, മടിയ പറ, ഒന്നും പറയില്ലേ?
നോക്കി നോക്കി ചെയ്തോ.
നോക്കി നോക്കി ചെയ്. പിന്നെ
എന്റെ പൊന്നോ, അത് വളഞ്ഞു വേണം. അതെട്ട് അത് കാണിച്ചത്
വളഞ്ഞു നോക്കിയാ.
കട്ടാക്കി ഒന്നും കൂടി എടുക്ക്, കട്ടാക്കിട്ട് ഒന്നും കൂടി എടുക്ക്.
ഏത്
ദൈവം വെച്ച് ദൈവം എത്ര?
അടുത്ത എടാ, ഇത് ഓഫാക്കട്ടെ, ലൈവ് ഇടട്ടെ, ഒഴിവാക്കട്ടെ. ഇനി നടക്കൂല കേട്ടാ. ഇനി എനക്ക് നന്നെ ഇടങ്ങ ഒന്ന് ഞാൻ ഒന്നിലില്ല കേട്ടോ. ഇതില് അജാ അല്ലേ? നൂറ് നൂറ് തൈക്കുണ്ട് കിടന്നോ മേനിപ്പം. നമ്മ ആ വെയിൽ കൊണ്ടിരുന്നാലും വെറുതെ. ആ അത് അങ്ങനെ തന്നെ പറയും. പിന്നെന്താ പറയണ്ടി? ആ എല്ലാരും പറയാം, അത് പറയാം. സുഖമായിട്ട് ഇറങ്ങേണ്ടായിരുന്നു തൈക്കുണ്ടില്.
വീഡിയോ എടുത്തല്ലേ ഞാനേ വലിച്ചെടുത്തു.
അതെ അതെ അതെ, വിളിച്ചെടുത്തേ നീ തന്നെ. കോട്ടയത്ത് നിന്ന് വന്നിട്ട് ഒന്നും കിട്ടിയിട്ട് പറയണ്ട.
അതൊന്നല്ല, അതൊന്നല്ല, എന്റെ മുത്തുമണിയില്ലേ അറ്റത്ത് കൊണ്ടുപോയി ഇറക്കാന്നല്ലോ.
ഈ ചങ്ങായാ മെയിൻ. ഇതാ ഇങ്ങോട്ട്
ഇതിങ്ങ വിറ്റാൽ ശരി, ഇളക്കി തന്നവര്
ഇതാ ഇളക്കി തന്ന ഇതാ.
അതുണ്ട് അതുണ്ട്, ഒരു പങ്കുണ്ട്, പങ്കുണ്ട്,
ഓന്റെ നമ്പറില്ലേ?
ഓനൊരു പങ്ക്, ഇങ്ങക്കില്ല പങ്കന്നെ ഓന്.
ഒരു പങ്കുണ്ട്. അത് സത്യം.
ഇത്രയും ദൂരാണ് ഇളക്കി.
ആ അതെ അതെ, വേറെ ആര് പോണ്ട്?
മടിയൻ വന്നിട്ടുണ്ട്. ഇന്നലെ കളിയാക്കിയവരോട് ഡിങ്കനെ കൂട്ടാണ്ട് വാവാച്ചിനെ കൂട്ടണമെന്ന് പറഞ്ഞിട്ട് വാവാച്ചി വന്നോണ്ടാന്ന് പറയുന്നത്. ഇവൻ കോട്ടയം ടീമെല്ലാം വരുമ്പോഴത്തേക്ക്
വാണ് സാധനം കിട്ടി എന്നല്ല.
അപ്പൊ ഞാൻ വെറുതെ വന്നിട്ട്
പക്ഷെ സ്റ്റിക്കൊന്നും കണ്ടിട്ട് കാര്യം ഉണ്ടായില്ല. കൈച്ചൂണ്ടൊക്കെ പിടിച്ചിട്ട് വീഡിയോ പിടിച്ചാലും ബാക്കിലേ വരും. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഗ്യാപ്പിലല്ലേ. അപ്പൊ നോക്കി നോക്കി കേട്ടാ മടിയന്റെ ചൂണ്ടക്ക് കൈച്ചൂണ്ടക്ക് ഇത് എത്ര കിലോ ഉണ്ട് കമന്റ് ഇട്. Okay okay.
നിങ്ങ ഓ ഹലോ, അസ്സലാമു അലൈക്കും അബ്ദുറഹ്മാൻ വാജോദ്. ഇന്ന് നമുക്ക് കിട്ടിയത് ഇതാ. ഇതാ മടിയില്ലാത്തവനും മടിയില്ലവനും എല്ലാവരും വന്നിട്ടുണ്ട്. ഓർക്ക് കിട്ടിയ തെരണ്ടിയാണ് ഇത്, പുള്ളിയൻ തെരണ്ടി. അപ്പോ തരാത്തത് വൻ നഷ്ടം തന്നെ പറയാം. ഇതിനെ കയറ്റാൻ വേണ്ടി ഒന്നല്ല രണ്ടല്ല 3 മണിക്കൂറാണ് നമ്മൾ കഷ്ടപ്പെട്ട്.
100 കിലോ ഉണ്ടാവും.
പോരാ, അങ്ങനെ പൊന്തുന്നില്ല പ്രേക്ഷകരെ, എന്ത് ചെയ്യണ്ട്? അയിലസ മള അയിലസ മടിയന് മടിയായോണ്ടല്ല ട്ടാ, എന്റെ കയ്യെല്ലാം കീറി പറഞ്ഞോണ്ടാണ്, വേറൊന്നല്ല. ഓക്കെ, വേമ്പാ കടപ്പുറം എത്തിക്കണം. അപ്പുറം അറബാനയിൽ കൊണ്ടുവന്ന് 100 കിലോയിൽ മുകളിലുണ്ടാവും പ്രേക്ഷകരെ. ആ SJ ഫിഷിങ്ങും വന്നിന്, എല്ലാം വന്നിന് അങ്ങനെ. ആ സെറ്റ് സെറ്റ് അറബാനയിൽ കയറ്റിയിട്ട് ഇനി ഇത് തോണി കയറ്റും. ഇനി ബാക്കി കാണിച്ചതാ. വേമ്പാ മക്കളെ, ആദ്യമായിട്ട് കിട്ടുന്നല്ല, ഇത്ര വലുത് ആദ്യമായിട്ട് കിട്ടുന്നു. ആ എനക്ക് അപ്പൊ ഞാനോ ഈ ചൂണ്ട വന്നിട്ട് ഇട്ട ഞാൻ പൂസി. തോണി കയറ്റണം. തോണി കയറ്റിയിട്ട് അപ്പുറം കൊണ്ടുപോകണത്, അപ്പുറത്തെ കരക്കേക്ക് കൊണ്ടുപോയിട്ട് വേണം, വെട്ടിക്കുളത്തേക്ക് കൊണ്ടുപോയിട്ട് വേണം കച്ചവടമാക്കാൻ. കച്ചവടമാക്കുമ്പോൾ കാണിച്ചു തരാമല്ലോ.
താക്ക് താക്ക് ഇങ്ങനെ അല്ല.
പൊക്കെ പൊക്കെ
ഓ കഴുകുന്നു.
കുളിപ്പിക്കുന്നു. കാല് വെച്ച് പശയാണ്. അയ്യോ, പശ പോണില്ല.
മണ്ണുണ്ടായിക്കോട്ടെ. മണ്ണുണ്ടായിക്കോട്ടെ. ഏയ് അധികം വേണ്ട, മതി. മണ്ണുണ്ടായിക്കോട്ടെ.
കാരണം ഇതിൽ കയറ്റി വണ്ടി കയറ്റും. ഏ ഇല്ല കയറ്റി. ഇതിനെ മീൻ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് പോന്ന പോക്കിന് കച്ചവടാക്കാൻ പോകുന്ന വഴിക്ക് ഓളെ കാണിക്കാൻ വേണ്ടിട്ട് മീനെ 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 മീൻ നോക്ക്.
ഫോട്ടോത്തിൽ ഇത്ര തോന്നിച്ചാ.
ഫോട്ടത്തിൽ അത്ര തോന്നിട്ടല്ല. ആ അതിൽ കാണിച്ചു കൊടുക്ക്, ഇതിൽ കാണിച്ച
എന്ന് മോനെ എന്നീ എന്നീ മോനെ എത്രയിലത്?
കുഞ്ഞുണ്ട് ഇതുള്ളു കുഞ്ഞുണ്ട്.
അത് 100 കിലോ ഉണ്ടാവും. വാ കൊണ്ടു കൊടുക്കട്ടെ. ഓക്കെ കാണിക്കാൻ വന്നേ, വാ വിടാ, വാ മതി മതി മതി, വാ വിട്ടോ. ഡിങ്ക നീ കയറുന്നില്ലേ? വാ.
ഞാൻ
ആ കയറ് വിടടിക്കാം.
പൊക്ക.
ഇത്
എവിടാ തൂക്കുന്നേ?
രണ്ട് ബോക്സ് വെച്ചിട്ട് തൂക്കാൻ പറ്റുമോ?
വീട് പോസ് ചെയ്യടാ.
സ്റ്റാർട്ട് ചെയ്യുന്നു.
നീ വാലി പിടിടാ.
എത്ര കിലോ നോക്കിയാ കാണിച്ചെടുക്കാം. 89 കേട്ടാ. 89, 88, 88, 89 കിലോ.
112.
ഞാൻ 85.
ആ, സാറില്ല, 11 കിലോ കുറവ് 100-ന്.
നമ്മുടെ ഇതിനകത്ത് നിർത്തേ.
ഒരു പബ്ലിസിറ്റി ആയിക്കോട്ടെ. ഇതേടെ പീടിയൊക്കെ ഒരു പബ്ലിസിറ്റി ആയിക്കോട്ടെ.
അല്ല അല്ല.
നോക്കി നോക്കി ചെയ്യട്ടാ.
എത്ര? 13.
അപ്പൊ എല്ലാരും നോക്കി നോക്കി ചെയ്യാ.
11-അല്ലേ? ഇനിയും വരാണ്ട്.
എടാ കാശ്.
300-ന്റെ പൈസയാണ്.
അതൊരു റൗണ്ടാക്കിയിട്ട് 300 ആക്കിയിട്ടല്ലേ?
കളിക്കാൻ അവരുടെ
അല്ലല്ല, 13,600 റുപ്യ. ഒരു ഇന്നലെ എഫേർട്ട് ഇട്ടേനി ഇന്നലെ കിട്ടിയിട്ടാ.
13,600-ആ?
ആ, 260. ആ, സാറില്ല, പറയുമ്പോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞല്ലേ. അപ്പൊ നാളെ ഇനി ആദ്യം പോയിട്ട് പിടിക്കും. ആ, അത് ഫൈനലായിട്ട് എണ്ണും.
വാ, ചെലവില്ല, വാ പോലെ.
നോക്കി നോക്കി ചെയ്യാട്ടാ. തിരണ്ടി പിടിക്കാൻ പോയിക്കോ.
വണ്ടിക്കാരെ വിടറാ, വണ്ടിക്കാരെ.
വണ്ടിക്കാരെ വിടാ. ആ, കേട്ടാ.